Wow.
Hey guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നിപ്പോൾ വിഷുവിന്റെ തലേ ദിവസമാണ്. ഈ വീഡിയോ എന്ന് വീഴുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളിന്ന് വിഷുവിന്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടാലേ എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ go and subscribe to my channel. എന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. സോ ഗൈസ്, അപ്പോൾ നമ്മളിതേ പടക്കമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടാ ഗൈസ്. അപ്പോൾ ഞാനപ്പോൾ റെഡിയായി നിന്നപ്പോഴാണ് നിങ്ങളുടെ അടുത്ത് ഇൻട്രോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് പോണേ. അപ്പോൾ ഞാനും അഖിലും നിക്കിവിയും കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോണ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, ആനച്ചാലെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടാണ് പോണത്. നമ്മൾ അവിടെ നിന്നാണ് പടക്കമൊക്കെ എല്ലാ കൊല്ലവും വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇത്തവണയും അവിടെ ആണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വൈകിട്ട് വന്ന കാരണം നല്ല തിരക്കായിരുന്നു. ഇത്തവണ ഞങ്ങൾ കാലത്തെ വന്നത് കാരണം വലിയ തിരക്കുണ്ടായില്ല. അത് കാരണം നമുക്ക് വേഗം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പർച്ചേസ് ചെയ്ത് നമുക്ക് പോരാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ദേ നിക്കിവി ദേ ഒരു കുഞ്ഞ് മൊബൈലൊക്കെ പിടിച്ച് ഇവിടെ നിന്ന് ഷോ ഇടണ്ട കേട്ടോ. ആൾ പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പോയി ഓരോരോ സെക്ഷനായിട്ട് വെച്ചേക്കണം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് സാധനങ്ങളൊക്കെ എല്ലാം ചൂസ് ചെയ്ത് അവരൊരു പേപ്പറിൽ എഴുതി തരും. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മുടെ പേര് അവർ വിളിക്കുമ്പോഴാണ് നമുക്കിവിടെ പടക്കം നമ്മുടെ കയ്യിൽ തന്നത്. അപ്പോൾ നമ്മൾ പേര് വിളിക്കണവരെയും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ വന്നിട്ട് കുറേ നേരം പോസ്റ്റ് അടിച്ച പോലെ ഇരുന്നു. കാരണം ഇവിടെ മൊത്തം കംപ്ലീറ്റ് ആൾക്കാരായിരുന്നു. കാരണം ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴാണ് വന്നത്. അത് കാരണം കുറേ താമസിച്ചിട്ടായിരുന്നു ഞങ്ങൾ പടക്കമൊക്കെ കിട്ടി രാത്രിയായി വീടെത്തിയപ്പോഴേക്കും. പക്ഷേ ഇത്തവണ ആ ഒരു അനുഭവം ഉള്ളത് കാരണം ഞങ്ങൾ കാലത്തെ പോയി. ഞങ്ങളൊരു 9 മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ ഗൈസ്. അപ്പോൾ നമ്മളിത് പടക്കമൊക്കെ വാങ്ങിച്ച് തിരിച്ച് ദേ വരുവാണേ. അപ്പോഴാണ് നമ്മൾ കണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ദേ കണിവെള്ളരി അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ദേ വന്ന വഴിക്ക് തന്നെ നമ്മളവിടെ കയറി ഒറ്റയടിക്ക് അങ്ങോട്ട് എല്ലാം തീർത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ ദേ അവിടെ നിന്ന് പോണ വഴിയിൽ തന്നെ നമുക്ക് കണിയിലൊക്കെ വെക്കണ സാധനങ്ങളും അതുപോലെ തന്നെ കൃഷ്ണന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് റേറ്റ് ചോദിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ അങ്ങനെ നമ്മൾ കുറേ എന്താ പറയുക മറ്റേ കണിയിൽ വെക്കണ കുറച്ച് സാധനങ്ങളും പുടവകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ദേ ഈ ഒരു ഷോപ്പിലാട്ടോ കയറിയേക്കണത്.
ഗൈസ്, നെക്സ്റ്റ് ഞങ്ങൾ വിശന്നപ്പോൾ ദേ നമ്മൾ ദേ ഹോട്ടലിൽ കയറിയേക്കോ കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ദോശ കഴിക്കാൻ വേണ്ടി ദേ വന്നേക്കോ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ ഗൈസ്.
താഴ്ത്തോട്ട് വന്നിട്ടുണ്ട് കൊച്ചിന് കാണാം.
കഴിഞ്ഞ.
അമ്മാമ്മയും പേരക്കടങ്ങൾ പറഞ്ഞല്ല കൈ പൊള്ളിക്കല്ലേ. എന്നാ പിടിച്ചോ. കറക്കണം. കൊണ്ടാക്കാൻ.